നിങ്ങളുടെ ലൈഫിൽ ഭാഗ്യം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരു രത്നം ധരിച്ചാൽ മതിയെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് വെച്ചുകൊണ്ട് ആരെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കൊരു രത്നം നിർദ്ദേശിച്ചിട്ടുണ്ടാകാം. ലക്ഷങ്ങൾ വിലയുള്ള രത്നങ്ങൾ പോലും ആളുകൾ ഇതിനുവേണ്ടി വാങ്ങാറുണ്ട്. പക്ഷെ ശരിക്കും ഈ രത്നങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ? അതോ ഇത് വെറുമൊരു വിശ്വാസം മാത്രമാണോ? നമുക്കിതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. രാശി നോക്കി രത്നക്കല്ലുകൾ ധരിക്കുന്ന രീതിക്ക് വളരെ പഴക്കമുണ്ട്. ലോകമെമ്പാടുമുള്ള വിവിധ സംസ്കാരങ്ങളിൽ ഇതിൻ്റെ വേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ആദ്യത്തെ ജ്യോതിഷ സമ്പ്രദായം രൂപപ്പെട്ടത് മെസൊപ്പൊട്ടേമിയയിലാണ്. ബാബിലോണിയൻ പുരോഹിതന്മാർ ഗ്രഹങ്ങളെ അവരുടെ ദേവതകളുമായി ബന്ധിപ്പിക്കുകയും രത്നക്കല്ലുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ഈജിപ്തുകാരും രത്നങ്ങൾക്ക് ആത്മീയ പ്രാധാന്യം നൽകിയിട്ടുള്ളവരാണ്. അവർ ഈ കല്ലുകൾ സമയം കണക്കാക്കുന്നതിനും ആചാരങ്ങൾക്കും സംരക്ഷണം നേടുന്നതിനും വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ ഗ്രീക്കുകാരും റോമക്കാരും ഇന്ത്യക്കാരും രത്നങ്ങളെ ഭാഗ്യത്തിനു വേണ്ടി ധരിച്ചിരുന്നു. യോദ്ധാക്കൾക്ക് ധൈര്യം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ രോഗങ്ങൾ മാറുന്നതിനും ദുരാത്മാക്കളെ അകറ്റുന്നതിനുമെല്ലാം ഇവ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ചുവന്ന നിറത്തിലുള്ള രത്നങ്ങൾ യുദ്ധത്തിലും ധീരതയിലും ഭാഗ്യം കൊണ്ടുവരുമെന്ന് റോമൻ സൈനികർ വിശ്വസിച്ചിരുന്നു. ഒരു വ്യക്തി ജനിച്ച മാസവുമായി ബന്ധപ്പെട്ട രത്നം ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് നൂറ്റാണ്ടുകളായി യൂറോപ്യൻ രാജ്യങ്ങൾ വിശ്വസിച്ചിരുന്നു. ഇത് പതിനാറാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ വളരെയധികം പ്രചാരം നേടുകയും ചെയ്തു. പിന്നീട് ഓരോ രാശിക്കും ഓരോ രത്നമെന്ന രീതിയിലേക്ക് ഇത് മാറി. ജ്യോതിഷം ഈ വിഷയത്തെ എങ്ങനെ കാണുന്നുവെന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായിട്ടുള്ള ഊർജമുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഓരോ ഗ്രഹത്തിനും അതിൻ്റെ ഊർജം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന രത്നങ്ങളുമുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഒരു ഗ്രഹം ദുർബലമാണെങ്കിൽ അതിനനുസരിച്ചുള്ള രത്നം ധരിക്കുന്നത് ആ ഗ്രഹത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ദോഷം കുറയ്ക്കാൻ നീലക്കല്ല്, സൂര്യന്റെ ശക്തി കൂട്ടാൻ മാണിക്യം, വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ പുഷ്യരാഗം എന്നിവ ധരിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഇത് നിങ്ങൾക്ക് ഭാഗ്യവും ആരോഗ്യവും സമ്പത്തും നൽകുമെന്നാണ് വിശ്വാസം. ഇനി നമ്മളിത് ശാസ്ത്രീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? രത്നങ്ങൾക്ക് ഇത്തരം അമാനുഷിക ശക്തികൾ ഉണ്ട് എന്നതിന് ശാസ്ത്രീയമായ ഒരു തെളിവും ഇതുവരെയുമില്ല. രത്നങ്ങൾ നമ്മുടെ ഭാഗ്യത്തെ മാറ്റുമെന്നോ ഗ്രഹങ്ങളുടെ ഊർജത്തെ സ്വാധീനിക്കുമെന്നോ ശാസ്ത്രം അംഗീകരിക്കുന്നില്ല. ഇതിനെ പലപ്പോഴും പ്ലാസിബോ എഫക്റ്റ് എന്നാണ് ശാസ്ത്രം വിളിക്കുന്നത്. അതായത് ഒരു രത്നം ധരിച്ചാൽ എനിക്ക് നല്ലത് സംഭവിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരും. ഇത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ആ മാറ്റങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും പ്രതിഫലിക്കും. അല്ലാതെ രത്നത്തിന്റെ ശക്തി കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. ഇതൊരു തട്ടിപ്പാണോ എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കാം. ഒരു കച്ചവട സ്ഥാപനം രത്നം വിൽക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ അതിനെ ഒരു തട്ടിപ്പായി കണക്കാക്കാം. കാരണം അതിന് ശാസ്ത്രീയപരമായ ഒരു ഗ്യാരണ്ടിയുമില്ല. എന്നാൽ ഇത് വിശ്വാസത്തിന്റെ മാത്രം കാര്യമാണെങ്കിൽ, വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പാണെങ്കിൽ അതിനെ തട്ടിപ്പെന്ന് വിളിക്കാൻ കഴിയില്ല. ഒരു ക്ഷേത്രത്തിൽ പോകുന്നത് പോലെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് പോലെ ഇതൊരു മാനസിക സന്തോഷം നൽകുന്നതാണ്. നിങ്ങളുടെ വിശ്വാസമാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ്. ഇന്ന് രത്നക്കല്ലുകൾ ജ്യോതിഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഫാഷൻ ലോകത്തും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോഴും ജ്യോതിഷ വിശ്വാസങ്ങൾ കാരണം രാശി അനുസരിച്ച് രത്നങ്ങൾ ധരിക്കുന്ന പ്രവണത വ്യാപകമായി തുടരുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഈ രത്നക്കല്ലുകൾ ഭാഗ്യം കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ ഇതിന് ശാസ്ത്രീയമായ ഒരടിസ്ഥാനവുമില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിന് ഇത് ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്നുണ്ടെങ്കിൽ അത് ധരിക്കുന്നതിൽ തെറ്റില്ല. വലിയ വില കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. കാരണം നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ആശ്രയിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ ഉപകാരപ്രദമായ ഏതെങ്കിലും വിഷയങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.